ബോർഡ് പരീക്ഷകളിൽ ഒന്നാമതെത്തിയ തന്റെ മകന് സമ്മാനമായി നൽകാനായി ആക്രി കച്ചവടക്കാരനായ അച്ഛൻ ഐഫോൺ 16 സ്വന്തമാക്കിയത്. കഠിനാധ്വാനത്തിലൂടെയും അദ്ദേഹം സ്വന്തമാക്കിയ ഈ നേട്ടത്തെ സാമൂഹ്യമാധ്യമ ഉപഭോക്താക്കൾ നിറഞ്ഞ കൈ. സ്ക്രാപ്പ് ഡീലറുടെ കഥ വൈറലായതോടെ സാമൂഹ്യമാധ്യമ ഉപഭോക്താക്കൾ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെയും അർപ്പണബോധത്തെയും പ്രശംസിച്ചു. ഇത്തരം വിലയേറിയ ഗാഡ്ജറ്റുകൾ വാങ്ങാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ പലരും അഭിനന്ദിച്ചു. അതേസമയം ചിലർ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നതും. അച്ഛന്റെ വിലമതിക്കാനാവാത്ത സമ്മാനം. ടോപ്പ് ബോർഡ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മകന് 1.5 ലക്ഷം രൂപയുടെ ഐഫോൺ സമ്മാനമായി നൽകി ആക്രി കച്ചവടക്കാരനായ അച്ഛൻ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു എക്സിൽ വീഡിയോ പങ്കുവെക്കപ്പെട്ടത്. നിമിഷനേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായ വീഡിയോയിൽ തന്റെ നേട്ടത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആ മനുഷ്യനെയും കാണാം. അച്ഛന്റെ ത്യാഗത്തോളം വലുതായി മറ്റൊന്നുമില്ലായിരുന്നു. ഒരു നായകൻ എന്നാണ് എന്റെ അച്ഛനെ എന്ന് അദ്ദേഹം കുറിക്കുകയും ചെയ്തു. 11 ലക്ഷം പേരാണ് ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടത്. എന്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടാണ് എനിക്ക് ഈ സമ്മാനം നൽകിയത്. ഒരുപാട് കഠിനാധ്വാനത്തിലൂടെ അച്ഛൻ സമ്പാദിച്ച പണമാണ് ഇന്ന് എനിക്ക് വേണ്ടി അച്ഛൻ ഇപ്പോൾ തന്നിരിക്കുന്നത്. ഇതെന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണെന്നും പങ്കുവച്ചു. ഐഫോൺ പൈസക്കാർക്ക് മാത്രമല്ല, പാവപ്പെട്ടവർക്കും അത് സ്വന്തമാക്കാൻ കഴിയും. നമ്മുടെ കയ്യിൽ നമുക്കുള്ള സേവിങ്സ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും വാങ്ങാൻ സാധിക്കുമെന്നാണ് ഇവിടെ ഒരു ആക്രി കച്ചവടക്കാരൻ തെളിയിച്ചിരിക്കുന്നത്.